അല്ല, ഒന്ന്, ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തം, നിർമ്മാണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവിനും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ള നിലപാടും എല്ലാവരും അറിയുന്ന കാര്യമാണ്. National highway authority of India ഇതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിച്ച് മുന്നോട്ട് വരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് നേരത്തെ അറിയിച്ചതുമാണ്. ഈ ജൂൺ മാസം 4-ാം തീയതി കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ കാണുന്നുണ്ട് ഡൽഹിയിൽ പോയിട്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഇങ്ങനെ വിളിച്ചു പറയുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ 2-3 ദിവസത്തെ സംഭവവികാസങ്ങൾ UDFനെ എത്രത്തോളം പ്രയാസത്തിലാക്കി എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. നിലമ്പൂർ നിയമസഭയുടെ ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായുള്ള 2-3 ദിവസത്തെ സംഭവവികാസങ്ങൾ, LDFൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതുമല്ലാത്ത മറ്റ് ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ പ്രതിപക്ഷ നേതാവിന് വല്ലാത്തൊരു ബേജാറ് കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ ബേജാറിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ചില കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. അദ്ദേഹം സംസ്ഥാന സർക്കാർ എന്തോ ക്രെഡിറ്റ് എടുക്കുന്നു, ക്രെഡിറ്റ് എടുക്കുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റെന്നാണ് പറയുന്നത്. അതിപ്പോൾ പ്രത്യേകിച്ച് ആരോടെങ്കിലും പറയണോ? സംസ്ഥാനത്ത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ അല്ലായിരുന്നു അധികാരത്തിൽ വന്നതെങ്കിൽ ഈ പദ്ധതി ഉണ്ടായില്ല. അതൊരു വസ്തുതയാണ്. അത് ആരെങ്കിലും ക്രെഡിറ്റ് എടുക്കാൻ പറയുന്നോ അല്ലെങ്കിൽ ക്രെഡിറ്റിന് വേണ്ടി ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ? അത് ജനങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചത് കേരളത്തിലെ LDF സർക്കാരാണ് എന്നാണ് നാടിൻ്റെ അഭിപ്രായം. അത് വസ്തുതയാണ്. പ്രതിപക്ഷ നേതാവിന് അതിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയട്ടെ, രേഖകൾ സംസാരിക്കും, പറയട്ടെ. ഭൂമി ഏറ്റെടുക്കൽ തടയാൻ വേണ്ടി ഇതിലും വലിയ കരച്ചിലല്ലായിരുന്നു. ഇപ്പോഴുള്ള കരച്ചിലൊക്കെ ചെറുതാ, ഇതിലും വലിയ കരച്ചിലായിരുന്നു. എന്തൊക്കെ തരം സമരമായിരുന്നു, പല പല കിളി സമരങ്ങൾ നടന്നില്ലേ? നിശ്ചയദാർഢ്യത്തോടുകൂടി സംസ്ഥാന സർക്കാർ നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് സ്വീകരിച്ചു. LDF ഭരണമല്ല കേരളത്തിലെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ നടക്കുമോ? ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന, ഞങ്ങളിത് ചെയ്യുന്നതൊന്നും ക്രെഡിറ്റ് എടുക്കാനോ മറ്റൊന്നിനല്ല. ജനമാണ് തീരുമാനിക്കേണ്ടത് ആരാണിതിൽ. ഞാൻ പൂർത്തീകരിക്കട്ടെ, നിങ്ങൾ ടെൻഷനാവില്ലേ, പൂർത്തീകരിക്കട്ടെ. ജനമാണ് തീരുമാനിക്കേണ്ടത് ഇതിലേത് സർക്കാർ വന്നപ്പോഴാണ് കാര്യം ചെയ്തത്. UDF ഭരിച്ചപ്പോൾ ഇതൊക്കെ മുടക്കിയവരാ, എല്ലാം മുടക്കിയവരാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഓഫീസും പൂട്ടിപ്പോയതാണ്. അപ്പം ഞങ്ങൾ ചെയ്ത കാര്യം ഞങ്ങൾ ജനങ്ങളോട് പറയില്ലേ? പ്രത്യേകിച്ച് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങളെ കുഴപ്പമില്ല, നിങ്ങളുടെ മറ്റു ചില മുകളിലുള്ളവരുടെ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ എത്തിക്കാൻ തയ്യാറാകാത്ത സ്ഥിതി വന്നാൽ ഞങ്ങൾ സാധ്യമാകുന്ന വഴി ഞങ്ങൾ സ്വീകരിക്കും. അതിന് സോഷ്യൽ മീഡിയ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റീൽസ് ഉപയോഗിച്ച പ്രതിപക്ഷ നേതാവിൻ്റെ പേര് VD സതീശനാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് എടുത്ത് പരിശോധിച്ച് നോക്ക്, എന്തൊക്കെ തരം റീലാ. അദ്ദേഹമാണ് റീൽസിനെതിരെ പ്രസംഗിക്കുന്നത്. ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന വീഡിയോകൾ, ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന റീൽസ്, ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന ഷോർട്സ്, ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങൾ കൺസ്ട്രക്റ്റീവാണ്, ക്രിയാത്മകമാണ്, ഒരു നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങളിൽ എത്തിക്കുന്ന ഇടപെടലാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഫേസ്ബുക്ക് തുറന്നു നോക്കിയാൽ അതിലെ റീൽസും വീഡിയോസും കണ്ടാൽ പനിയില്ലാത്തവന് പനി വരും, ആളെ പേടിപ്പിക്കുന്ന നിലയിലുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റീൽസ് ഉപയോഗിച്ച പ്രതിപക്ഷ നേതാവ് തന്നെ റീൽസിനെതിരെ പ്രസംഗിക്കുക. പിന്നെ എന്താ അദ്ദേഹം പറയുന്നത്? LDFും BJPയും തമ്മിലുള്ള ബാന്ധവമാണ്. ആരാ പറയുന്നത്? RSSൻ്റെ തലവൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ കുമ്പിട്ട് നിന്ന് നമസ്കാരം അർപ്പിച്ചിട്ട് രാവിലെ ഇറങ്ങുന്നയാളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തതയോടുള്ള രാഷ്ട്രീയ നിലപാടല്ലേ? അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അതിൽ ഞാൻ പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തില്ല. കാരണം ഈ സംഭവ വികാസങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. UDF രാഷ്ട്രീയത്തെ ജനങ്ങൾ കൂടുതൽ കൂടുതൽ തിരിച്ചറിയുന്നു. നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് M Swaraj ചുറ്റികരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്ന വസ്തുത തിരിച്ചറിഞ്ഞതിൻ്റെ ബേജാറാണ് ഇത്തരം പ്രതിപക്ഷ നേതാവിൻ്റെ പരാമർശം.